നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ അനർഹമായി വാങ്ങിയവർക്കെതിരെയുള്ള നിയമ നടപടികൾ സർക്കാർ സ്വീകരിച്ചു. ഇതിൻ്റെ ഔദ്യോഗിക ഉത്തരവും പുറത്തിറങ്ങി. നിലവിൽ 10,000-ത്തിനടുത്ത അനർഹരെയാണ് ആദ്യഘട്ട ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെ കണ്ടെത്തിയ ആളുകൾ ഏകദേശം 18% തന്നെ വാർഷിക പലിശ നിരക്കിൽ വാങ്ങിയ തുക തിരിച്ചടയ്ക്കേണ്ടതായിട്ട് വരും. നാളിതുവരെ അവർ വാങ്ങിയ തുക മുഴുവനുമായിട്ടും ഒറ്റത്തവണയായിട്ട് സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പ്രധാനമായിട്ടും സർക്കാർ ജോലി ഉണ്ടായിരുന്നവർ, സർവീസ് പെൻഷൻ വാങ്ങിയിരുന്ന വ്യക്തികളുണ്ട്. അതോടൊപ്പം തന്നെ ബിസിനസ്, അതായത് ആദായ നികുതി അടയ്ക്കുന്നവർ, ബിസിനസ് മേഖലയിലുള്ള വ്യക്തികൾ, ഇങ്ങനെയൊക്കെയുള്ള വ്യക്തികളെയാണ് ആദ്യഘട്ടത്തിലെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ പെൻഷൻ ഇവർക്ക് അപ്രൂവ് ചെയ്തു കൊടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെയും കർശന നിയമ നടപടിക്ക് സാധ്യതയുണ്ട് എന്നാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ ഇതുമായി ബന്ധപ്പെട്ടതിനുള്ള മറ്റൊരു പ്രധാന അറിയിപ്പ്, വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവരുണ്ട്, 1600 രൂപ ലഭിക്കുന്നവർ. അങ്ങനെയുള്ളവരെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുള്ള ഒരു പ്രത്യേക അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സർക്കാരിൻ്റെ ഉത്തരവും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഡിസംബർ മാസം 30-ാം തീയതിക്ക് മുൻപ് രേഖകൾ നമ്മളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അതല്ലെങ്കിൽ കോർപ്പറേഷൻ പരിധിയിൽ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആധാറിൻ്റെ ഒരു പകർപ്പ്, അതോടൊപ്പം തന്നെ പുനർവിവാഹിതയല്ല അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കണം. സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കാനുള്ള സമയം ജനുവരി വരെയൊക്കെ നീട്ടാനും സാധ്യതയുണ്ട്. ഫെബ്രുവരി മാസം 28-ാം തീയതിക്ക് മുൻപ് നമ്മളുടെ പഞ്ചായത്തിൽ ഈ രേഖകൾ എത്തിച്ചേർന്ന പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ ഈ രേഖകൾ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. അപ്പോൾ അതിനു മുൻപ് തന്നെ രേഖകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. 60 വയസ്സോ അതിനു മുകളിലോ പ്രായമായവർ രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ചില ജില്ലകളിൽ മുണ്ടിനീര് രോഗം വീണ്ടും വ്യാപകമാകുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആരോഗ്യവകുപ്പിന്റെ അതീവ ജാഗ്രതാ നിർദ്ദേശവും ഈ സമയത്ത് വരുന്നുണ്ട്. വായുവിലൂടെ പകരുന്ന രോഗമായതുകൊണ്ട് തന്നെ രോഗലക്ഷണങ്ങൾ പ്രകടമായി കഴിഞ്ഞാൽ ഉമിനീർ ഗ്രന്ഥിയെ ബാധിക്കുന്ന രോഗമാണ്. ചില വീക്കം ഉൾപ്പെടെയുള്ളവ നമ്മളുടെ ശരീരത്ത് പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കവിളിൻ്റെ ഭാഗത്തൊക്കെ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ വിശ്രമം ആവശ്യമാണ്. അതോടൊപ്പം തന്നെ മാസ്ക് ധരിക്കുക, അതോടൊപ്പം തന്നെ പൊതുജന സമ്പർക്കം പാടില്ല. അങ്ങനെയുള്ള വിവിധ അറിയിപ്പുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. രോഗലക്ഷണങ്ങൾ പ്രകടമാകാൻ ചിലപ്പോൾ രണ്ടാഴ്ച വരെ സമയമെടുത്തേക്കും. അതോടൊപ്പം തന്നെ രോഗം ഭേദമാകാനും ഇത്തരത്തിൽ തന്നെ താമസമെടുത്തേക്കും. ഈ രോഗവും ഇതിൻ്റെ ലക്ഷണങ്ങളുമായിട്ട് മറ്റെന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, 60 വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവർക്ക് പഞ്ചായത്ത് തലങ്ങളിലൊക്കെ വിവിധ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കൊക്കെ, അതായത് വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ഉൾപ്പെടെയുള്ള ആനുകൂല്യ പദ്ധതികളുണ്ട്. പല പഞ്ചായത്തുകളിലും വ്യത്യസ്ത രീതിയിലാണ് പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. ചില മേഖലകളിൽ ഊന്നുവടി വിതരണമായിട്ട്, ചില മേഖലകളിൽ അവർക്ക് പുതപ്പ് വിതരണമായിട്ട്, ചില മേഖലകളിൽ കട്ടിൽ വിതരണമൊക്കെ ആയിട്ടാണ് സ്കീമുകൾ മാറുന്നത്. അപ്പോൾ ഇത്തരം പദ്ധതികളുടെ എല്ലാം ഗുണഭോക്ത ലിസ്റ്റുകൾ പ്രസിദ്ധീകരിക്കുകയും ആനുകൂല്യം വിതരണം ചെയ്യുന്ന സമയങ്ങളുമാണിപ്പോൾ. എല്ലാ വർഷങ്ങളിലും ഇത്തരത്തിൽ സ്കീമുകളുണ്ട് എന്ന് തീർച്ചയായിട്ടും അറിയുക. അത്തരം പദ്ധതികളിലേക്ക് ration card വ്യത്യാസമില്ലാതെ നമുക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതുമാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.